27 വർഷം ഏകദിന ക്രിക്കറ്റിൽ ചെറിയൊരു കാലയളവല്ല. സുപ്രധാനമായ പല മാറ്റങ്ങൾക്കും ഈ സമയം ധാരാളമാണ്. ഇന്ത്യക്കും ശ്രീലങ്കയ്ക്കുമിടയിൽ ഈ 2.5 പതിറ്റാണ്ടിനൊരു പ്രത്യേകതയുണ്ട്. 1997-ന് ശേഷം ഇതാദ്യമായാണ് ശ്രീലങ്കക്ക് ഇന്ത്യക്കെതിരെ ഒരു ബൈലാറ്ററൽ ഏകദിന സീരീസ് വിജയിക്കാൻ സാധിക്കുന്നത്. ഇതുവരെയായി ഇരു രാജ്യങ്ങളും പരസ്പരം ഏറ്റുമുട്ടിയത് 12 പരമ്പരകളിലായിരുന്നു. 97-ൽ സീരീസ് വിജയം നേടിയ അർജുന രണതുംഗയുടെ സംഘത്തിലുണ്ടായിരുന്ന സനത് ജയസൂര്യ ഇന്ന് ശ്രീലങ്കയുടെ പരിശീലക റോളിലുണ്ട്. ഇന്ത്യക്കെതിരെ ഒരു പരമ്പര ശ്രീലങ്ക വിജയിക്കുന്നത് അത്ര വലിയ സംഭവമായി കാണണോ? ചോദ്യം ന്യായമാണ്. പക്ഷേ ഇവിടെയാണ് ഇന്ത്യയുടെയും ശ്രീലങ്കയുടെയും സമീപകാല പ്രകടനം വിലയിരുത്തപ്പെടുക. അടുത്ത കാലത്തായി നിലനിൽപ്പിനായുള്ള പോരാട്ടത്തിലാണ് ശ്രീലങ്ക. തുടർത്തോൽവികൾ സൃഷ്ടിച്ച നിരാശയുടെ പടുകുഴിയിൽ നിന്നാണ് അവരുടെ തിരിച്ചുവരവ്. കഴിഞ്ഞ T20 ലോകകപ്പിൽ ഗ്രൂപ്പ് ഘട്ടത്തിൽ തന്നെ പുറത്ത്. ഇതോടെ പരിശീലകൻ ക്രിസ് സിൽവർവുഡിന്റെ തോപ്പി തെറിച്ചു. പുതിയ കോച്ചിനെ കണ്ടെത്തുന്നത് വരെ സനത് ജയസൂര്യക്ക് താൽക്കാലിക ചുമതല നൽകി. മറുഭാഗത്ത് കൊളംബോ പ്രേമദാസ സ്റ്റേഡിയത്തിൽ ഏകദിന പരമ്പരക്കെത്തിയ ഇന്ത്യൻ നിരയോ നിലവിലെ ലോകകപ്പ് ഫൈനലിസ്റ്റ്, T20 ലോക ചാമ്പ്യന്മാർ ശ്രീലങ്കയെ നേരിടാനൊരുങ്ങുമ്പോൾ ആത്മവിശ്വാസത്തിന്റെ പരകോടിയിലായിരുന്നു ഇന്ത്യ. പ്രധാന താരങ്ങളെയെല്ലാം മടക്കി വിളിച്ചാണ് gautam gambhir പരിശീലക ചുമതല ഏറ്റെടുത്ത ശേഷമുള്ള തന്റെ ആദ്യ ഏകദിന പരമ്പരക്ക് തയ്യാറെടുപ്പ് നടത്തിയത്. Rohit Sharma, Virat Kohli, Shubman Gill, KL Rahul, Shreyas Iyer ഏകദിന ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച മുൻനിര. എന്നാൽ ശ്രീലങ്കൻ ബോളർമാർക്ക് മുന്നിൽ പേരുകേട്ട ഇന്ത്യൻ ബാറ്റിംഗ് നിര തകർന്നടിഞ്ഞു. ഒരു മാച്ച് പോലും ജയിക്കാതെയാണ് 3 മത്സരങ്ങൾ അടങ്ങിയ പരമ്പര അടിയറ വച്ച് ഇന്ത്യ മടങ്ങിയത്. ശ്രീലങ്കൻ നിരയിലാകട്ടെ ഭൂരിഭാഗം പേരും പുതിയ താരങ്ങൾ. പ്രധാന പേസർമാരായ മതീഷ പതിരാന, ദിൽഷൻ മധുശങ്ക എന്നിവർ പരിക്കിന്റെ പിടിയിലായി കളത്തിന് പുറത്തായിട്ടും അവർ പരമ്പര പിടിച്ചു. പരമ്പര തോൽവിക്ക് പിന്നാലെ ഇന്ത്യൻ ടീമിന് മുന്നറിയിപ്പുമായി എത്തിയിരിക്കുകയാണിപ്പോൾ മുൻ താരം വസീം ജാഫർ. ശ്രീലങ്ക ഇന്ത്യയെക്കാൾ മികച്ച cricket കളിച്ചെന്നും അവർ വിജയം അർഹിക്കുന്നുവെന്നും ജാഫർ പറഞ്ഞു. ഇന്ത്യ ഒരു പരമ്പര തോറ്റുവെന്നത് വലിയ കാര്യമായി കരുതുന്നില്ല. വിജയവും പരാജയവും ക്രിക്കറ്റിന്റെ ഭാഗമാണല്ലോ. എന്നാൽ അടുത്ത വർഷം നടക്കുന്ന ചാമ്പ്യൻസ് ട്രോഫിക്ക് മുമ്പ് ഇന്ത്യക്കിനി 3 ഏകദിന മത്സരങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്, വസീം ജാഫർ ഓർമ്മിപ്പിച്ചു. മുൻ ഇന്ത്യൻ ബാറ്ററുടെ ഈ വാക്കുകൾ ഏറെ പ്രസക്തമാണ്. ഈ വർഷം ഇനി ഇന്ത്യ കളിക്കുന്നതെല്ലാം ടെസ്റ്റ് T20 പരമ്പരകളിലാണ്. അടുത്തതായി വരാനുള്ളത് ബംഗ്ലാദേശ് പര്യടനം. തുടർന്ന് ന്യൂസിലൻഡിനെതിരെയും ടെസ്റ്റ് തന്നെ. നവംബറിൽ ദക്ഷിണാഫ്രിക്കയിൽ T20 പരമ്പരയിലും ഇന്ത്യ കളിക്കുന്നുണ്ട്. എന്നാൽ ഈ സീരീസിൽ ഏകദിനം ഉൾപ്പെടുത്തിയിട്ടില്ല. തുടർന്ന് നവംബർ 22 മുതൽ ഓസ്ട്രേലിയക്കെതിരെ ടെസ്റ്റ് പരമ്പര. അടുത്ത വർഷം ഫെബ്രുവരിയിൽ ഇംഗ്ലണ്ടിനെതിരെയാണ് ഇന്ത്യയുടെ അടുത്ത ഏകദിന പരമ്പര ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. തൊട്ടു പിന്നാലെ ചാമ്പ്യൻസ് ട്രോഫിയും എത്തും. പുതിയ പരിശീലകൻ gautam gambhir ഇന് മുന്നിലുള്ള വലിയ ദൗത്യം ചാമ്പ്യൻസ് ട്രോഫിക്ക് മുന്നോടിയായി ഒരു മികച്ച ടീമിനെ ഒരുക്കുക എന്നതാണ്. ശ്രീലങ്കക്കെതിരായ തോൽവി വലിയ പാഠമായി ഗംഭീറിന് മുന്നിലുണ്ടാകും. ടീമിന്റെ ബാറ്റിംഗ് കോമ്പിനേഷൻ ഫലപ്രദമാക്കുക എന്നതാണ് ഗംഭീറിന് മുന്നിലുള്ള പ്രധാന വെല്ലുവിളി. ശ്രീലങ്കൻ പര്യടനത്തിൽ ഇന്ത്യൻ നിരയിൽ സ്ഥിരതയോടെ കളിച്ചത് നായകൻ രോഹിത് ശർമ്മ മാത്രമായിരുന്നു. 3 ഇന്നിങ്സുകളിൽ നിന്നായി 157 റൺസാണ് രോഹിത് അടിച്ചെടുത്തത്.
2 അർദ്ധ സെഞ്ചുറികൾ നേടിയ താരം 8 സിക്സുകളും 18 ബൗണ്ടറികളും പായിച്ച് സ്വതസിദ്ധമായ ശൈലിയിൽ അനായാസം ബാറ്റ് വീശി. ഓപ്പണിംഗിൽ ശുഭ്മാൻ ഗിൽ രോഹിത് ശർമ്മക്ക് മികച്ച പിന്തുണയാണ് നൽകിയത്. എന്നാൽ മിഡിൽ ഓർഡറിലെ പ്രശ്നങ്ങളാണ് തകർച്ചകളുടെ പ്രധാന കാരണം. മൂന്നാം നമ്പറിൽ വിരാട് കോഹ്ലിയുടെ ഫോം ഇന്ത്യക്ക് നിർണായകമാണ്. കോഹ്ലി നിലയുറപ്പിക്കുമ്പോഴൊക്കെ ഇന്ത്യൻ പ്രതീക്ഷകൾക്ക് ചിറകുമുളയ്ക്കുന്നത് പലതവണ നമ്മൾ കണ്ടതാണ്. എന്നാൽ ശ്രീലങ്കൻ സീരീസിൽ കോഹ്ലി അമ്പേ പരാജയമായിരുന്നു. മധ്യനിരയാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ തലവേദന എന്ന് തന്നെ പറയേണ്ടി വരും. ഇവിടെ gautam gambhir നടത്തിയ പരീക്ഷണങ്ങളും വലിയ തിരിച്ചടിയായിട്ടുണ്ട്. നാലാം നമ്പറിൽ ശ്രേയസ് അയ്യറും അഞ്ചാമതായി KL രാഹുലുമാണ് സമീപകാലത്തെല്ലാം ഏകദിനത്തിൽ ഇറങ്ങിയിരുന്നത്. രാഹുൽ ദ്രാവിഡ് പരിശീലക റോളിലുള്ളപ്പോഴും ഇതായിരുന്നു ഇന്ത്യയുടെ ബാറ്റിംഗ് ഓർഡർ. എന്നാൽ ലെഫ്റ്റ് റൈറ്റ് കോമ്പിനേഷൻ പരീക്ഷിക്കാനായി ഗംഭീർ വാഷിംഗ്ടൺ സുന്ദരനും അക്ഷർ പട്ടേലിനുമെല്ലാം സ്ഥാനക്കയറ്റം നൽകി. അവസാന മാച്ചിൽ രാഹുലിനെ പുറത്തിരുത്തി ഋഷഭ് പന്തിനെ കൊണ്ടുവന്നതും ഇടങ്കയ്യൻ ബാറ്റർ എന്ന പരിഗണനയിലാണ്. എന്നാൽ ബാറ്റിംഗ് ഓർഡറിലെ ഈ അടിച്ചുപണി ഗുണത്തെക്കാളേറെ ദോഷമാണ് ഉണ്ടാക്കിയത്. അഞ്ചാം നമ്പറിൽ 50-ലേറെ ബാറ്റിംഗ് ശരാശരിയുള്ള രാഹുലിനെ ഇറക്കിയത് ആറാമതും ഏഴാമതുമായി. ബാറ്റിംഗിലെ ഈ അസ്ഥിരത പരിഹരിച്ചില്ലെങ്കിൽ വലിയ മത്സരങ്ങളിലും ഇന്ത്യയെ വലിയ തിരിച്ചടികൾ കാത്തിരിക്കും എന്നുറപ്പ്. ശ്രീലങ്കൻ പര്യടനം വലിയ പാഠമാണ് ഗംഭീറിന് മുന്നിൽ വയ്ക്കുന്നത്.